ഇന്നിവിടെ ഉണ്ടാക്കിയേക്കുന്നതാണ് ഞാൻ മാംഗോ മസ്താനി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഷേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത് നല്ല പഴുത്ത ഒരു ബംഗാരപ്പള്ളി മാങ്ങയാണ്. ഇത് നമുക്ക് ചെത്തി വൃത്തിയാക്കി ഇതേപോലെ പീസുകളാക്കുക. ഇത് നമുക്ക് അരയ്ക്കാനുള്ളതും ഇത് നമുക്ക് ഗാർണിഷിങ്ങിനുള്ളതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഈ അരയ്ക്കാനുള്ള മാമ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുക്കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത പാൽ വേണേ. എന്നിട്ട് ഒരു രണ്ടര ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, അരച്ചു കഴിഞ്ഞപ്പോൾ നല്ല തിക്കായിട്ടുള്ള നമ്മുടെ മാംഗോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നാമത് ഷേക്ക് തന്നെ അടിപൊളി, അതിൻ്റെ ഒപ്പം നമ്മുടെ ഈ ഐസ്ക്രീമും കൂടി ആയാലോ ഒന്നും പറയണ്ട, ബോണസായി. ഇതും കൂടെ കൂട്ടിച്ചേർത്ത് അരച്ചു കഴിഞ്ഞപ്പോൾ ദേ ഇതേപോലെ നല്ല തിക്കായിട്ടുള്ള നമ്മുടെ മാംഗോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിനായിട്ട് ആദ്യമേ രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ആ മുറിച്ച് വെച്ചിരിക്കുന്ന മാമ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ കളറുണ്ടോ അതൊക്കെ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് കാഷ്യൂ, പിന്നെ കുറച്ച് ബദാം ചെറുതായിട്ട് ഞുറുക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള ഷേക്കാണ്. ഫുൾ നിറയ്ക്കണ്ട, ഒരു പകുതിക്കടുത്ത് നമുക്ക് നിറച്ചാൽ മതി. കുറച്ചുകൂടെ നമുക്കിതിലിട്ട് ഒഴിച്ചു കൊടുക്കാം, മതിയാവും. ഇനി ഇതിലേക്ക് ഓരോ സ്കൂപ്പ് നമുക്ക് വാനില ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും കുറേശ്ശെ നമുക്ക് മാംഗോ ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുൾ നിറയ്ക്കരുത്, കാരണം ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഒരു ഗാർണിഷിങ് ഉണ്ട് നമുക്ക്. മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മുടെ ആ മുറിച്ച് വെച്ചിരിക്കുന്ന മാമ്പഴം കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നമുക്ക് കാഷ്യൂ, അതുപോലെ കുറച്ച് ബദാം, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇവിടെ കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറേശ്ശെ ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കാം. അധികം വേണ്ട, കുറേശ്ശെ, കാരണം ഓൾറെഡി ഗ്ലാസ് ഫുള്ളായിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് പിസ്തയൊക്കെ ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ കഴിക്കുമ്പം തന്നെ നമ്മൾ ഓരോ സ്പൂൺ എടുത്ത് കഴിക്കുമ്പോഴും നമ്മുടെ ഈ നട്ട്സും പിന്നെ ഐസ്ക്രീമും ഷേക്കും എല്ലാം കൂടിയായിട്ട് അടിപൊളിയുടെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ മാംഗോ ഷേക്കാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്കൊരു ചെറിയും കൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ മസ്താനി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.